ഈ കാണുന്നതേ ബോംബെയിലെ ചുമന്ന തെരുവോ അല്ലെങ്കിൽ ആസാമോ ബംഗാളോ ഒന്നും അല്ല കേട്ടോ. ഇത് പെരുമ്പാവൂർ ടൗണിലെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കത്തെ കാഴ്ചയാണ്. ഇഷ്ടംപോലെ ബായ് പെണ്ണുങ്ങൾ, ചെറിയ വലിയ പ്രായമൊന്നുമില്ലാത്ത പെൺപിള്ളേരൊക്കെയാണ്. ഇപ്പം കുറേ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്, കുറേ ഉണ്ട്. മിടിയും ടോപ്പൊക്കെ ഇട്ടിട്ട് തനി മാംസ കച്ചവടം. ഇഷ്ടംപോലെ ബായ്മാരൊക്കെയാണ് ഇവരുടെ സ്ഥിരം കസ്റ്റമർ. ഓരോ ദിവസം ചെല്ലുന്തോറും വളരെ മോശം കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാട് പെരുമ്പാവൂർ ടൗൺ. വളരെയധികം സാംസ്കാരിക നായകരും അതുപോലെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളും അതിലുപരി വ്യവസായ പ്രമുഖരെ സൃഷ്ടിച്ച നമ്മുടെ പെരുമ്പാവൂർ ടൗൺ പല നിലയിലും പെരുമ്പാവൂർ അതിപ്രശസ്തമാണ്. എന്നാൽ ഇനി ഇനിയെങ്കിലും സൂക്ഷിച്ചില്ലെങ്കിൽ വരാൻ പോകുന്നത് വളരെ മോശം അവസ്ഥയാണ്. ഈ കാണുന്ന സ്ത്രീകൾ മിടിയും ടോപ്പൊക്കെ ഇട്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി, കുളിച്ചൊരുങ്ങി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, രാവിലെ കുറെ പുട്ടിയൊക്കെ തേച്ച് ഇറങ്ങും. ഇതുപോലെ മിടിയും ടോപ്പും ചെറിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും അതുപോലെ ഉള്ളുവഴികളിലൊക്കെ ഇഷ്ടം പോലെ കാണാം ഇപ്പൊ ഇവരെ. ഇവരുടെ കസ്റ്റമർ കൂടുതലും ഭായിമാരാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും ഒരു മലയാളിയാണെന്ന് തോന്നുന്നു, ഒരു ഒരു പെണ്ണിനെ കയറ്റിയിട്ട് ഒരു ഓട്ടോ വിളിച്ചു പോയി. എൻ്റെ കൂട്ടുകാരെ, ഞാൻ കുറേ കാലം ഓട്ടോ ഓടിച്ച് നടന്ന ടൗണാണ് പെരുമ്പാവൂർ. അങ്ങനെ പഴയ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞാൻ അവരിൽ ഒരാളോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, ഇതൊന്നുമല്ല, രാവിലെ നീ ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു ഒമ്പതരക്കൊക്കെ വന്ന് കാണണം, അതുപോലെ കസ്റ്റമറുകൾ വന്ന് കൊണ്ടുപോകണ കാണാന്നാ പറയണത്. ഇവരുടെ സ്ഥിരം കസ്റ്റമർ ഉണ്ടെന്ന്. എന്താ അവസ്ഥ നമ്മുടെ നാടിൻ്റെ? ഈ പോക്ക് ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? കഴിഞ്ഞ ദിവസം നമ്മൾ ആലുവയിലും ഒരു വീഡിയോ കണ്ടതാണ്. അത് പിന്നെ കുറേ തമിഴ്ത്തി പെണ്ണുങ്ങളാണ്, അവിടെയുമുണ്ട് എല്ലാ ടൈപ്പ് ആളുകളും എല്ലാ ടൗണിലും ഇപ്പോൾ കൂടിക്കൂടി വരിക. എൻ്റെ ഈ ഈ കൂട്ടുകാരൻ ഒരു കടയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ആ കടയിലെ ആ ഇക്കാനെ കണ്ടോ, അവ ഞാൻ ഒരെണ്ണ ഇക്കായാണ്, ആ ഇക്ക അവിടെ സ്ഥിരമായിട്ട് കുറേ പെണ്ണുങ്ങൾ വന്ന് കൂടി നിൽക്കും നിൽക്കുകയും അതുപോലെ ഈ പാൻപരാക്കൊക്കെ മുറുക്കി തുപ്പയൊക്കെ ചെയ്യണ കണ്ടിട്ട് പുള്ളി അവരെ അവിടെ നിന്ന് ഓടിച്ചു. ആ ആ ഏരിയയിൽ നിന്ന് ഓടിച്ചിട്ട് പുള്ളീനെ പോലീസുകാർ വന്ന് പുള്ളീനെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അക ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യും? ഇവർക്കൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന കുറേ നമ്മുടെ നാട്ടിലെ ലോഡ്ജ് മുതലാളിമാരുണ്ട്. അവരിൽ നിന്ന് നല്ല കാശൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാ സൗകര്യവും ഒപ്പിച്ചു കൊടുക്കുന്ന ലോഡ്ജ് മുതലാളിമാർ, അതുപോലെ പല ജോലികൾ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഭൂരിഭാഗം നാട്ടുകാരും മിണ്ടാത്തത് ഇതുപോലെ നമ്മൾ ചിലപ്പോൾ വാദി പ്രതിയാവും, അതുകൊണ്ടാണ്. പക്ഷേ തീരെ സഹിയിടുമ്പോൾ അവരെ ഈ കച്ചവട സ്ഥാപനം നടത്തുന്നവരായിക്കോട്ടെ ഓട്ടോ തൊഴിലാളികളായിക്കോട്ടെ രംഗത്തിറങ്ങാറുണ്ട്. പക്ഷേ ഈ പോക്ക് ഇങ്ങനെ തുടർന്നാൽ നമ്മൾ ഈ നാട് നശിക്കാൻ ഇനി അധികം താമസമൊന്നുമില്ല. ആ തൂണിൻ്റെ മറയിലൊക്കെ നിൽക്കണ ആ പെണ്ണിനെ നോക്കി, വലിയ പ്രായമൊന്നുമില്ല, ഇതിങ്ങനെ നിന്ന് ആളുകളിങ്ങനെ മാ മാട്ടുക. ഓരോ മലയാളികളായിക്കോട്ടെ ഭായിമാരായിക്കോട്ടെ, സ്ഥിരം കൊണ്ടുപോകണ ഭായിമാരുണ്ട് മലയാളികളുണ്ട്.
ഇത്രയും വൃത്തികെട്ട ഈ സാധനങ്ങൾ ഈ നാട്ടിൽ നിന്ന് തുരത്തേണ്ടത് എൻ്റെയും നിങ്ങളുടെയും കടമയാണ്. അല്ലെങ്കിൽ നമ്മുടെ നാടിനി അധികം താമസമൊന്നുമില്ല നശിച്ചു പോകാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഇതിനെതിരെ ഏത് രീതിയിലാണ് ഇനി നമ്മൾ നീങ്ങേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഇതിന് കമൻ്റായിട്ട് പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയോ ചെയ്യണം. കാരണം കൂടുതൽ ആളുകൾ അറിഞ്ഞു കഴിയുമ്പോഴേ ഇതിനെതിരെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാവും. പ്രതിഷേധിച്ച് രംഗത്തിറങ്ങണം. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും, ഞാനടക്കം രംഗത്തിറങ്ങണം. ഒരിട കംപ്ലീറ്റ് ലഹരിയായിരുന്നു. ഇപ്പൊ ലഹരിയും ഇന്നും ഒരുത്തനെ പിടിച്ച് കുറെ ഓട്ടോ തൊഴിലാളികൾ കൂടി ഒരു മരുന്ന് കച്ചവടം, ഒരു ലഹരി ഒരുത്തനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച അവസ്ഥ ഉണ്ടായി. ഇവരിൽ നിന്നും ഈ ഈ പക്ക വേശ്യകളിൽ നിന്നും ലഹരികളിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാൻ എന്തെല്ലാം നാം ചെയ്യേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് പ്രതിഷേധിച്ച് പ്രതികരിക്കുക. വെറുതെ ഈ വീഡിയോ കണ്ടു പോകരുത്. എല്ലാവരും ഇതിനെതിരെ പ്രതിഷേധിച്ച് ഇങ്ങനെയുള്ള സ്ത്രീകളെയും ഇവരെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന മലയാളികളായിക്കോട്ടെ, അവരെയൊക്കെ ഒറ്റപ്പെടുത്തണം. ഈ മറ്റ് ഇവരെയൊക്കെ നാട് കടത്തുകയും വേണം. അതുപോലെ ഈ മലയാളികളെയൊക്കെ മലയാളികൾ ഒത്താശ ചെയ്ത് കൊടുക്കുന്നവരെയൊക്കെ ഒറ്റപ്പെടുത്തുകയും വേണം. പരമാവധി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക, നമ്മുടെ നാടിനെ രക്ഷിക്കുക.
നിങ്ങളുടെ കൂടെ എല്ലാത്തിനും നമ്മളുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങളുടെ കൂടെ ഞാനുമുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നത്. മറ്റത് ഭായിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ജോലി അന്വേഷിച്ചിറങ്ങും. ഇന്ന് ജോലി അന്വേഷിക്കുന്നതോടൊപ്പം വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങുകയാണ്. ദേ ആ മഞ്ഞ ബനിയനിട്ടോ അവന് ഈ രണ്ടെണ്ണത്തിൽ ഏതിലും ഒരെണ്ണത്തിനാണ് പോകാനായിട്ട് നിൽക്കണത്. എന്താ അവസ്ഥ?